ഇപ്പോൾ ഇതാ ഈ അടുത്ത കാലത്തായി അവന് മറ്റൊരു സ്വഭാവം കൂടി കിട്ടിയിട്ടുണ്ട്. എന്തെന്നല്ലേ? മോഷണം. മറ്റുള്ളവർ അധ്വാനിച്ച് ശേഖരിച്ചു വെക്കുന്ന ഭക്ഷണം ആരുമറിയാതെ ചിണ്ടൻ അകത്താക്കും. വീടിനരികിലെ മരത്തിൽ പാർത്തിരുന്ന് കിണ്ടൻ അണ്ണാൻ ചിണ്ടന്റെ ശല്യം കാരണം പൊറുതിമുട്ടി. അണ്ണാൻ കഷ്ടപ്പെട്ട് ശേഖരിക്കുന്ന പഴങ്ങളും ധാന്യങ്ങളും ഒക്കെ അവന്റെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കിട്ടില്ല. അവർ മിക്കവാറും പട്ടിണി കിടക്കേണ്ടി വന്നു. ഷോ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ചിണ്ടനാണ് ഇതെല്ലാം കട്ടെടുക്കുന്നത്. പക്ഷെ ചോദിച്ചാൽ അവൻ സമ്മതിക്കില്ല. എന്നാലും അങ്ങനെ വിട്ടാ പറ്റില്ല. കള്ളനെ ഒരു പാഠം പഠിപ്പിക്കണം. കിണ്ടനണ്ണാൻ തീരുമാനിച്ചു. ഒരു ദിവസം ഒന്നും അറിയാത്തതുപോലെ കിണ്ടൻ ചിണ്ടന്റെ മുന്നിലെത്തി. കുശലാന്വേഷണം നടത്തി വിശേഷങ്ങൾ ചോദിച്ചിരിക്കുന്നതിനിടയിൽ കിണ്ടൻ ചിണ്ടനോട് പറഞ്ഞു, ഹോ, എന്ത് പറയാനാ എന്റെ ചങ്ങാതി. കാര്യം ഞാൻ ധാരാളം സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ ആഗ്രഹിച്ചതൊന്നും സാധിക്കാതെ സമ്പാദിച്ചിട്ടെന്ത് കാര്യം? ചിണ്ടനെലി ഉടനെ ചോദിച്ചു, നിന്റെ ഏതാഗ്രഹമാണ് ഇതുവരെ സാധിക്കാത്തത്? അത് ഈ വീട്ടിലെ മനുഷ്യർ അവരുടെ അടുക്കളയുടെ സമീപത്തായി ഒരു പെട്ടിയിൽ വെളുവെളുത്ത തേങ്ങാപ്പൂള് സൂക്ഷിച്ചിട്ടുണ്ട്. അത് സ്വന്തമാക്കണമെന്ന് വല്ലാത്ത മോഹം. പക്ഷേ ആ പെട്ടിക്കുള്ളിൽ കയറിപ്പറ്റുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. അയ്യടാ, തേങ്ങാപ്പൂളോ? എന്നാലത് കൈക്കലാക്കണം, ചിണ്ടൻ തീരുമാനിച്ചു. ആരുമറിയാതെ സാധനങ്ങൾ കട്ടെടുക്കാൻ എന്നെപ്പോലെ വിരുതൻ വേറെ ആരുണ്ട്? അന്ന് വൈകുന്നേരം അവൻ വീടിന്റെ അടുക്കളക്കരികിലെത്തി. കിണ്ടൻ പറഞ്ഞത് നേരാ, അതായിരിക്കുന്നു ആ പെട്ടി. ഹായ്, നല്ല രസമുണ്ട്. നല്ല അഴികളിട്ട തുറന്ന വാതിലുള്ള പെട്ടി. ഇതിനകത്ത് കയറി തേങ്ങാപ്പൂളെടുക്കാൻ ഒരു പ്രയാസവുമില്ല. ഇപ്പൊ നോക്കിക്കോ. ചിണ്ടൻ അകത്ത് കയറി. ഇതെല്ലാം കണ്ടുകൊണ്ട് കിണ്ടൻ അടുത്തു തന്നെ ഉണ്ടായിരുന്നു. ചിണ്ടനോട് കടുത്ത ദേഷ്യമുണ്ടായിരുന്നെങ്കിലും അത്രയും കടുത്തൊരു ശിക്ഷ വേണ്ടെന്ന് പെട്ടെന്നവന് തോന്നി. വേഗം തന്നെ കിണ്ടൻ വിളിച്ചു പറഞ്ഞു, വിഡ്ഢി, അതൊരു എലിക്കെണിയാണ്, വേഗം രക്ഷപ്പെട്ടോ. ചിണ്ടൻ തേങ്ങാപ്പൂളിൽ കൈവച്ച ഉടനെയാണ് കിണ്ടന്റെ ശബ്ദം കേട്ടത്. അവൻ മിന്നൽ വേഗത്തിൽ പെട്ടിക്ക് പുറത്തു വന്നു. പക്ഷേ വാല് മുഴുവൻ പുറത്താകുന്നതിന് മുൻപ് പെട്ടി അടഞ്ഞു. ചിണ്ടന്റെ വാല് മുറിഞ്ഞു. വേദനയോടെ അവൻ ഓർത്തു, ഇത് എന്നിലെ തിന്മയ്ക്ക് ദൈവം നൽകിയ ശിക്ഷയാണ്.
തുള്ളി.
കഥ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇഷ്ടായോ? എന്നാൽ ഇനി ഒരല്പം പഠിക്കാല്ലേ? പഠിക്കാമെന്ന് പറഞ്ഞപ്പോ ആരാ അവിടെ മുഖം ചുളിച്ചത്? ഹേയ്, മടി വേണ്ടാട്ടോ, തുള്ളിയിലൂടെ പഠിക്കാൻ നല്ല രസാ. എന്റെ ഈ ചങ്ങാതിമാരുടെ അമ്മമാരോടാണ് ഇനി പറയാനുള്ളത്. ഇതാ ഇവിടെ മലയാള അക്ഷരമാലയിലെ അക്ഷരങ്ങൾ പഠിപ്പിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ കുട്ടികളോടൊപ്പം ഇരുന്ന് അവരെ സഹായിക്കണം. ഇനി എല്ലാ ദിവസവും തുള്ളിയെ കാണാനെത്തുമ്പോൾ പേപ്പറും പെൻസിലും കയ്യിൽ കരുതാൻ കുട്ടികളോട് പറയണം. നിങ്ങൾ രക്ഷിതാക്കളും അവരോടൊപ്പം ഇരുന്ന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. ഇന്ന് നമുക്ക് ആ എന്ന അക്ഷരം തന്നെ എഴുതി പഠിക്കാം. രണ്ട് വരെയുള്ള പേപ്പറിലാണ് മലയാള അക്ഷരങ്ങൾ എഴുതി പഠിക്കേണ്ടത്. ആദ്യം റ എന്നെഴുതുന്നത് പോലെ എഴുതി തുടങ്ങാം. എന്നിട്ട് ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് മൂന്ന് എന്നെഴുതുന്നത് പോലെ, എന്നിട്ട് അവിടെ നിന്ന് അകത്തേക്ക് വീണ്ടും റ എന്നതുപോലെ തന്നെ എഴുതണം. പിന്നെ ഇതാ ഇങ്ങനെ വളച്ച് അത് കഴിഞ്ഞ് അകത്തേക്ക് ഒരു വട്ടം. കണ്ടോ? ഒന്നുകൂടി നോക്കാം. ആദ്യം ഇങ്ങനെ തുടങ്ങി, എന്നിട്ട് ഇങ്ങനെ എഴുതി, അകത്തേക്ക് വളച്ച് പുറത്തേക്ക് വന്ന്, എന്നിട്ട് ഇങ്ങനെ എഴുതി നിർത്തുക. ആ, ഏതാണ് ഈ അക്ഷരം? ആ. ആ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്ക് ഏതാണെന്നോ? അമ്മ. ഏറ്റവും നല്ല വാക്ക് അല്ലേ? അമ്മയെക്കുറിച്ച് ഒരു പാട്ടുണ്ട്, കേൾക്കണോ? ഓടിയെത്തും നേരമെന്നെ ഓമനിക്കും അമ്മ, പാല് തരും പീപ്പി തരും പാവ തരും അമ്മ, പട്ടുറുമാൽ തുന്നിത്തരും പൊട്ടുതൊടുവിക്കും, അമ്മയാണി പാരിടത്തിലെന്നും എൻ്റെ ദൈവം, അമ്മയെ മറക്കുമോ നാം ജീവനുള്ള കാലം.
ഹലോ.
ഹലോ അമൃത, അമൃത,
ഹലോ. ആ, ഹലോ, ആരാണ്?
ഇത് തുള്ളിയാണോ? തുള്ളി.
Today's programs brought you by KIMS Pinnacle, ഒരു സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രം.
കാശ്മീർ താഴ്വര മുതൽ കൊങ്കൺ തീരം വരെ എത്രയേറെ വൈവിധ്യങ്ങൾ, എത്രായിരം സംസ്കാരങ്ങൾ, ആചാരങ്ങളും ആഘോഷങ്ങളും സമ്പന്നമാക്കുന്ന മഹത്തായ ഭാരതീയ വിവാഹ മുഹൂർത്തങ്ങൾ. ആഘോഷിക്കൂ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Malabar Gold and Diamonds, celebrate the beauty of life.
രണ്ടായിരത്തി പന്ത്രണ്ട് മലയാള സിനിമയെ സംബന്ധിച്ച് പ്രതീക്ഷയുടെ ഒരു വർഷമായിരുന്നു.
എനിക്കയാളെ കൊല്ലണം.
ഒരുപാട് അങ്ങോട്ട് സൂം ചെയ്യണ്ട.
ബെറ്റർ ഓപ്ഷൻ വന്ന് തട്ടിക്കൂട്ടും.
പതിനൊന്ന് ചിത്രങ്ങൾ തുടർച്ചയായി പൊട്ടിയതിനു ശേഷമാണ് രഞ്ജിത്തിൻ്റെ നാമത്തിൽ മമ്മൂട്ടി രക്ഷപ്പെട്ടത്.
വണ്ടൂരുന്ന ബാവുട്ടിന്ന് വിളിക്കും.
സാറ്റലൈറ്റുകളുടെ ഒരു പ്രോത്സാഹനം എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രോത്സാഹനമാണ്. കാരണം അതുകൊണ്ടാണ് ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ഉണ്ടാകുന്നത് കൂടുതലായിട്ടും.
നമ്മുടെ ഈ റിലേഷൻഷിപ്പിന്റെ ഭാവി എന്താവുന്നൊന്നും എനിക്കറിയത്തില്ല.
ഭാവിയല്ല, ഭാവി ഭാവി.
Hello, MEDIAONE. Thank you for interviewing me. Good luck for India.
മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം,
ഒരു സംഗീത സംസ്കാരത്തിന്റെ പൊതുപ്പിറവി.
കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം.
പതിനാലാം രാവ് എനിക്ക് അത്രയ്ക്കിഷ്ടമായി. ഞാനുമുണ്ടാവും ഈ സംഗീതയാത്രയിൽ.
തുള്ളി. എഴുതാൻ ഇപ്പൊ മാത്രം പഠിച്ചു തുടങ്ങിയ കൊച്ചുകുട്ടികളും എഴുതാൻ അറിയാത്തവരും ഈ അക്ഷരം എഴുതാൻ നോക്കണ്ട, പകരം നോക്കിയിരുന്നാൽ മതി. എന്നിട്ട് ഇന്നും നാളെയും നിങ്ങൾ കാണുന്ന പുസ്തകത്തിലും പത്രത്തിലുമൊക്കെ നിന്ന് ആ എന്ന ഈ അക്ഷരം തിരിച്ചറിയാൻ ശ്രമിക്കണേ. എഴുതാൻ അറിയുന്നവർ ആ എന്ന ഈ അക്ഷരം എത്രത്തോളം ഭംഗിയാക്കാമോ അത്രത്തോളം ഭംഗിയാക്കി എഴുതി തുള്ളിയിലേക്ക് അയച്ചു തരിക. നിങ്ങൾ വരച്ച ചിത്രങ്ങളും ഇതുപോലെ അയക്കാവുന്നതാണ്. ഇനി വീണ്ടും നിങ്ങൾ രക്ഷിതാക്കളോട് തുള്ളി ഒരു കാര്യം പറഞ്ഞോട്ടെ.
തുള്ളിയിലെ ഒരു തുള്ളി പാട്ടിലേക്ക് നിങ്ങളുടെ പാട്ടുകളും എഴുതി അയക്കാം. പാട്ടുകൾ കുഞ്ഞുങ്ങളെ ആകർഷിക്കുന്നതും എന്നാൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുമായിരിക്കണം. അതിനേക്കാളൊക്കെ പ്രധാനം നല്ല സന്ദേശങ്ങൾ മാത്രം ഉൾക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള പാട്ടുകൾ ഇവിടെ ഞങ്ങൾ സംഗീതം കൊടുത്ത് അനിമേഷൻ ചെയ്ത് തുള്ളിയിലൂടെ കാണിക്കുന്നുണ്ടാവും.
അത് മുതിർന്നവർക്ക് മാത്രമേ അയക്കാൻ പാടുള്ളൂ? ചങ്ങാതിമാരുടെ കവിതകൾ ഉൾപ്പെടുത്തിക്കൂടെ?
പിന്നെന്താ, അയക്കാലോ.
അപ്പോ ചങ്ങാതിമാരെ, നിങ്ങളും കവിതകൾ എഴുതി തുടങ്ങിക്കോളൂ. അയക്കേണ്ട വിലാസം പറയട്ടെ: തുള്ളി, P B number five zero one, Thiruvananthapuram പതിനാല്. തുള്ളി.
ആ, ഇതുവരെ നമ്മൾ ഓരോരുത്തരും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നമ്മുടെ ഈ ചങ്ങാതിമാർക്ക് എന്തെങ്കിലും പറയാനൊരു അവസരം കൊടുക്കണ്ടേ? ഇവരോട് നമുക്ക് ചില ചോദ്യങ്ങൾ ചോദിച്ചാലോ?
ചോദ്യം വേണ്ട, കടം കഥയായാലോ? കടം കഥയോ? ആ, അത് കൊള്ളാം.
ഓരോ നാടിന്റെയും രസകരവും കുസൃതിയും നിറഞ്ഞ ആശയങ്ങളാണ് കടങ്കഥകൾ. ഇംഗ്ലീഷിൽ ഇതിനെ റിഡിൽസ് എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോ ആറ് കുട്ടികളുടെ പേരും ഫോൺ നമ്പറും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതിൽ നിന്ന് കമ്പ്യൂട്ടർ ലോക്ക് ചെയ്യുന്ന ഒരാളെ ഞങ്ങൾ ഫോണിൽ വിളിക്കും. എന്നിട്ട് വിളിച്ച ആളോട് മൂന്ന് കടങ്കഥകൾ ചോദിക്കും. ഓരോ ശരി ഉത്തരത്തിനും നിങ്ങൾക്ക് ഓരോ സ്റ്റാർ ലഭിക്കും. മൂന്നുത്തരവും ശരിയായാൽ ഒരു വലിയ സമ്മാനം കിട്ടും. എന്താ, റെഡിയല്ലേ? ഇന്ന് ആരൊക്കെയാണ് മത്സരത്തിൽ പങ്കുചേരുന്നത് എന്ന് നോക്കാം. ഹലോ അമൃത.
ഹലോ, ആ ഹലോ, ആരാണ്?
അമൃത, ഇത് തുള്ളിയാണോ? തുള്ളി.
ആ, തുള്ളിയാണോ?
ആ, അമൃതയാണോ സംസാരിക്കുന്നത്?
ആ, ഞാനാണ്. തുള്ളിക്ക് സുഖല്ലേ?
പിന്നെ സുഖം. ഇവിടെ കടങ്കഥ മത്സരത്തിന് പേരയച്ചിരുന്നല്ലേ?
ആ ആ, അയച്ചിരുന്നു.
ആ, ഇന്ന് ഞങ്ങളുടെ കമ്പ്യൂട്ടർ ലോക്ക് ചെയ്തത് അമൃതയുടെ പേരാ.
ആണോ? Thank you.
ആ ആ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ.
കടങ്കഥയൊക്കെ കേൾക്കാറുണ്ടോ?
ആ, കേൾക്കാറൊക്കെ ഉണ്ട്.
കുട്ടി കവിതകളോ?
കുട്ടി കവിതകളും കേൾക്കാറുണ്ട്.
അതെ, കവിതയും കഥയൊക്കെ ഒരുപാട് അറിയാൻ തുള്ളി എന്നും കണ്ടാ മതി കേട്ടോ.
ആ, ശരി.
ഉം ചോദിക്കട്ടെ ചോദ്യം?
ആ, ചോദിച്ചോളൂ.
ആദ്യത്തെ ചോദ്യം. കാട് വെട്ടി പാറ കണ്ടു, പാറ വെട്ടി വെള്ളം കണ്ടു.
ആ,
എന്തായിരിക്കും?
മനസ്സിലായില്ല.
ക്ലൂ ഉണ്ടോ?
ഉം ഉം ഒന്നുകൂടി ആലോചിക്കേ. കാട് വെട്ടി പാറ കണ്ടു, പാറ വെട്ടി വെള്ളം കണ്ടു.
തേങ്ങയാണോ?
ആ, ശരി ഉത്തരാണ് കേട്ടോ. അപ്പൊ ഒരു സ്റ്റാർ കിട്ടി, ഒരു സ്റ്റാർ കിട്ടി.
ഓ, thank you. ആ
ഇനി അടുത്ത ചോദ്യം.
ഓ ആ
മാനത്തെ കുമ്പളങ്ങയ്ക്ക് പിടിക്കാൻ കൊമ്പില്ല. മാനത്തെ കുമ്പളങ്ങയ്ക്ക് പിടിക്കാൻ കൊമ്പില്ല.
ഉം മാനത്തെ കുമ്പളങ്ങയ്ക്ക് ഉണ്ടോ? ക്ലൂ ഇല്ലല്ലേ?
ക്ലൂ അതിൽ തന്നെ ഉണ്ട്. മാനത്തെ കുമ്പളങ്ങ എന്ന് പറയുമ്പോ ആലോചിച്ചാ പോരെ.
അമ്പിളിയമ്മാവൻ.
ആ, വെരി ഗുഡ്. അപ്പൊ രണ്ടാമത്തെ സ്റ്റാറും കിട്ടി.
Thank you.
ആ, ഇനി അടുത്ത ചോദ്യം.
ആ
സൂചി പോലെ ഇല വന്നു,
ആ
മദ്ദളം പോലെ ഇല വിരിഞ്ഞു,
ഉം
ഞാനതിൻ്റെ കായ് തിന്നു.
ഉം
അമൃത അതിന്റെ പേര് പറ.
സൂചി പോലെ അങ്ങനെ.
ഇല വന്നു, ഒന്നുകൂടി ആലോചിക്കണം, പതിയെ ആലോചിച്ചാൽ മതി. സൂചി പോലെ ഇല വന്നു, അപ്പൊ ഏതോ ഒരു ചെടിയാണെന്ന് മനസ്സിലായി.
ഉം ആ
പിന്നെ മദ്ദളം പോലെ ഇല അങ്ങ് വിരിഞ്ഞു,
ആ ഓ ആ ശരി.
ഞാനതിന്റെ കായ് തിന്നു.
ആ ഗളം പോലെ കാവേരി.
എന്തായിരിക്കും?
അയ്യോ, കിട്ടുന്നില്ലല്ലോ.
അമൃതയുടെ വീട്ടിലെ ചെടികൾ നട്ടിട്ടുണ്ടോ?
ആ
ചെടികൾ എന്തെങ്കിലും നട്ടിട്ടുണ്ടോ അമൃതയുടെ വീട്ടില്? ഉണ്ടോ?
ചെടികളൊക്കെ ഉണ്ട്. ആ ആ ആ അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ട്.
ധാരാളം ഉണ്ടോ? അതെ, അതെയോ?
റോസൊക്കെ ഉണ്ട്. ആ ആ
ആഹാ. പൂക്കൾക്ക് വെള്ളം ഒഴിക്കണൊക്കെ ആരാ? ചെടിക്ക് വെള്ളം ഒഴിക്കണ ആരാ?
ആ ചെടിക്ക് അമ്മയാണ് ഒഴിക്കാറ്.
അതെല്ലേ? അത് പോരാ, അമൃത വെള്ളം ഒഴിക്കണം.
ആ
കുട്ടികൾ വെള്ളം ഒഴിക്കുമ്പോഴാ ചെടികൾക്ക് കുറച്ചുകൂടി സന്തോഷമാവുക.
ആ
അപ്പൊ പൂക്കളൊക്കെ നമ്മെ നോക്കി ഇങ്ങനെ ചിരിച്ച് കാണിക്കും അല്ലേ?
ആ ഓ ശരി.
അപ്പൊ റോസ് മാത്രമേ ഉള്ളൂ, വേറെ ചെടിയൊന്നുമില്ല?
ചെമ്പരത്തി ഉണ്ട്, വേറെ കുറെ ചെടികളുണ്ട്.
ആ, അതെ, ശരി.
ആ
പിന്നെ അപ്പോ അത് മാത്രമേ ഉള്ളൂ. മരങ്ങളോ? കായ്ഫലം തരുന്ന മരങ്ങൾ ഏതൊക്കെയുണ്ട്?
മരം പ്ലാവുണ്ട്, മാവുണ്ട്, പിന്നെ അത്ര അത്രയ്ക്കേ ഉള്ളൂ.
ഉം,
പിന്നെ ആ
അത്രേ ഉള്ളൂ. അത് ശരി. എന്നാൽ നമ്മൾ ഈ കടങ്കഥയ്ക്ക് എങ്ങനെയാ ഇപ്പൊ ഉത്തരം പറയാ? സൂചി പോലെ ഇല വരുന്ന ചെടി ഏതാണെന്ന് ആലോചിച്ച് നോക്ക്. കായ്ഫലം തരുന്ന ചെടി.
പഴം.
ആ ആ ആ പോരട്ടെ.
ആ
ആ,
അയ്യോ, പഴം.
പഴം വരുന്ന ചെടി ഏതാ?
അയ്യോ,
അയ്യോ, പഴം വരുന്ന ചെടിയുടെ പേരറിയില്ലേ?
വാഴ.
അതന്നെ, വാഴ. അപ്പോ മൂന്ന് സ്റ്റാറും കിട്ടി. ഉം, ശരി ശരി.
ആ ശരി.
അപ്പോ മൂന്ന് സ്റ്റാർ കിട്ടിയാൾക്ക് സമ്മാനമുണ്ടേ.
ആ
സമ്മാനത്തിന് കാത്തിരുന്നോളൂ, വീണ്ടും വിളിക്കാട്ടോ.
ഓക്കെ. ആ ശരി.
ഇന്നത്തെ കടങ്കഥ മത്സരം കഴിഞ്ഞു. എന്താ നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കണമെന്ന് തോന്നുന്നില്ലേ? പിന്നെന്താ, പങ്കെടുക്കാലോ. അതിന് നിങ്ങളുടെ ഒരു ഫോട്ടോ, ഫോൺ നമ്പർ, മേൽവിലാസം ഇത്രയും തുള്ളിയിലേക്ക് അയച്ചു തരണം. അയക്കേണ്ട വിലാസം തുള്ളി, പി ബി നമ്പർ അഞ്ഞൂറ്റി ഒന്ന്, തിരുവനന്തപുരം പതിനാല്.
തുള്ളി.
അപ്പോഴിതാ ഇന്നു മുതൽ എല്ലാ വൈകുന്നേരങ്ങളിലും ഞങ്ങളെത്തും.
ചങ്ങാതിമാരെ, ഞങ്ങളെ കാണാൻ നിങ്ങൾ കാത്തിരിക്കില്ലേ?
ഓരോ ദിവസവും ഒരുപാട് ഒരുപാട് കാര്യങ്ങളും അറിവുകളും വിനോദവും നമുക്ക് പങ്കുവെക്കാം. കാത്തിരിക്കില്ലേ?
കാത്തിരിക്കില്ലേ? ആകാശത്താരോ ചായം തേച്ചു വച്ചൊരു മഴവില്ലുണ്ട്, മഴവില്ലിൻ തേരിൽ പോകാമോ? ആകാശത്താരോ ചായം തേച്ചു വച്ചൊരു മഴവില്ലുണ്ട്, മഴവില്ലിൻ തേരിൽ പോകാമോ? പുന്നാരം ചൊല്ലിപ്പോകും കാറ്റിൻ കയ്യിൽ ഊഞ്ഞാലാടാം, മഴമേഘക്കൂട്ടരുമൊത്താടാ. ഈ മഴയും പുഴയും ചങ്ങാതി, ഇനി ഞാനല്ലേ നിങ്ങൾ ചങ്ങാതി. തുള്ളി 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 തുള്ളി.